പരിസ്ഥിതി സംരക്ഷണത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന പദ്ധതികൾ സർക്കാർ തലത്തിൽ നടപ്പിലാക്കുമ്പോളും മാലിന്യം കൊണ്ട് നിറയുകയാണ് മലയോരത്തിന്റെ വനമേഖലയെല്ലാം. അനുദിനം മാലിന്യം പേറി ഒഴുകുകയാണ് ഹൈറേഞ്ചിലെ ജലസ്രോതസ്സുകൾ. മാലിന്യത്തിൽ മലയാളികളുടെ സംസ്കാരം അത് മാറ്റേണ്ടതല്ലേ എന്നാണ് ഉയരുന്ന ചോദ്യം.
നാളെയുടെ നിലനിൽപ്പിന് ഈ പരിസ്ഥിതിയെ സംരക്ഷിച്ച് നിലനിർത്തണമെന്നതാണ് ഓരോ പരിസ്ഥിതി ദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ മരത്തൈ നട്ടും തൈ വിതരണം നടത്തിയും ഒരു ദിവസത്തെ ശുചീകരണ പ്രവർത്തനം നടത്തിയും ആഘോഷിക്കുന്ന ഒരു ദിനമായി ഇന്ന് പരിസ്ഥിതി ദിനം മാറിക്കഴിഞ്ഞു. പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന എല്ലാം ഉപേക്ഷിക്കുന്നിടമായി മലയോരത്തിന്റെ വനവും പുഴയുമെല്ലാം മാറിക്കഴിഞ്ഞു. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ ഇന്ന് വനമേഖലയിൽ കുന്നുകൂടുകയാണ്. കയ്യിലുള്ളതെന്തും അത് വലിച്ചെറിയുന്നത് വനമേഖലയിലേക്ക്. റിസോർട്ടുകളിൽ നിന്നടക്കമുള്ള മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി ഉപേക്ഷിക്കുന്നത് വരെ വനമേഖലയിൽ. പൊന്മുടി വനമേഖലയും നേര്യമംഗലം മുതലുള്ള ദേശീയപാതയോരത്തെ വനമേഖലയും ഇന്ന് മാലിന്യങ്ങൾ കൊണ്ട് നിറയുകയാണ്. പുഴകളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. മാലിന്യം നിറഞ്ഞൊഴുകുകയാണ് അവയെല്ലാം. മാലിന്യമുക്തമായി നാടും നഗരവും സംരക്ഷിക്കുന്നതിന് കോടികൾ ചിലവഴിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾ പ്രായോഗികമായി നടപ്പിലാക്കുന്നില്ല. മലയോരത്തിന്റെ മനോഹാരിത തേടിയെത്തുന്ന വിനോദസഞ്ചാരികളും പ്ലാസ്റ്റിക് കുപ്പിയും മറ്റു മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നത് വനമേഖലയിലും ആളൊഴിഞ്ഞ വഴിയരികിലും. പശ്ചിമഘട്ടത്തിന്റെ പച്ചപ്പിങ്ങനെ നിലനിർത്തേണ്ടത് തങ്ങളുടെ കൂടി ഉത്തരവാദിത്വമാണെന്ന് മല കയറി എത്തുന്നവരും മറക്കുന്നു. ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ ഓരോരുത്തരും മാലിന്യമുക്തമാക്കി നാടിനെ സംരക്ഷിക്കുക എന്നത് ഒരു സംസ്കാരമായി രൂപപ്പെടുത്തണമെന്നതാണ് പരിസ്ഥിതി പ്രവർത്തകരടക്കം പറയുന്നത്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇത് വലിച്ചെറിയാത്ത രീതിയിൽ ഉള്ള ഒരു മുന്നൊരുക്കങ്ങൾ നടത്തിയില്ലെങ്കിൽ ഇത് വലിയ ഒരു ദുരന്തമായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് അടിയന്തരമായ ശ്രദ്ധ സർക്കാർ പതിപ്പിക്കണം.
പരിസ്ഥിതി എന്നത് എല്ലാ ജീവജാലങ്ങളുടെയും നാളെയുടെ നിലനിൽപ്പാണ്. മനുഷ്യന് എങ്ങനെയും ജീവിക്കാമെന്ന ചിന്താഗതി മാറി മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ നിലനിൽക്കാൻ വരും തലമുറയ്ക്കായി മണ്ണിനെ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനായി ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാമെന്ന പ്രതിജ്ഞയെടുക്കാം നമുക്ക് ഈ പരിസ്ഥിതി ദിനത്തിൽ. Cityvision, Rajakkad.